വെട്ടുക്കിളി ആക്രമണത്തിൽ വലയുന്ന അഫ്ഗാനിസ്ഥാന് സഹായം നൽകി ഇന്ത്യ. നാൽപ്പതിനായിരം ലിറ്റർ മാലത്തിയോൺ കീടനാശിനി ഇന്ത്യ അഫ്ഗാനിസ്ഥാന് കൈമാറി. ഇറാനിലെ ചബ്രഹാർ തുറമുഖം വഴിയാണ് കീടനാശിനി കൈമാറിയത്. പ്രകൃതി ദുരന്തങ്ങളും മറ്റും അഫ്ഗാനിസ്ഥാനിലെ ഭക്ഷ്യസുരക്ഷ തകർത്തിട്ട് ഏറെ കാലമായി. അതിനിടയിലാണ് വെട്ടുക്കിളികളുടെ ആക്രമണവും ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ കൈമാറിയ മാലത്തിയോൺ കീടനാശിനി വെട്ടുക്കിളി ശല്യത്തിന് ഏറെ ഫലപ്രദമാണ് എന്നാണ് പറയുന്നത്. ഇന്ത്യ നൽകിയ സഹായത്തിന് അഫ്ഗാനിസ്ഥാൻ നന്ദിയും അറിയിച്ചിട്ടുണ്ട്. പുൽച്ചാടി ഇനത്തിൽപ്പെടുന്ന ജീവികളാണ് വെട്ടുക്കിളികൾ. അവ മനുഷ്യരെ നേരിട്ട് ആക്രമിക്കില്ല. എന്നാൽ ഒരു രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷയെ പിടിച്ചുകുലുക്കാൻ അവയ്ക്ക് വേണമെങ്കിൽ സാധിക്കും. അനുകൂലമായ പരിസ്ഥിതിയാണെങ്കിൽ വളരെ പെട്ടെന്നാണ് അവയ്ക്ക് വംശവർധനയുണ്ടാവുന്നത്. അതിനാൽ തന്നെ ഒന്നിച്ച് സഞ്ചരിക്കുക, വിളകളെ ഒരുമിച്ച് ആക്രമിക്കുക എന്നതാണ് ഇവയുടെ രീതി. അതിൽ പ്രധാനമാണ് കാർഷിക വിളകൾ. വെട്ടുക്കിളികൾ ഒരു രാജ്യത്തെത്തിക്കഴിഞ്ഞാൽ അവിടെ മിക്കവാറും കാർഷിക വിളകൾ നശിപ്പിച്ചേ അടങ്ങാറുള്ളൂ. പല രാജ്യങ്ങളും വെട്ടുക്കിളികളുടെ ആക്രമണം കൊണ്ട് പൊറുതിമുട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ കിഴക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളായ Ethiopia, Somalia, Kenya, Djibouti, Eritrea, Tanzania, Sudan, ദക്ഷിണ സുഡാൻ, ഉഗാണ്ട എന്നിവിടങ്ങളിലെല്ലാം വെട്ടുക്കിളി ആക്രമണമുണ്ടായിട്ടുണ്ട്. കനത്ത ഭക്ഷ്യക്ഷാമത്തിന് ഇത് കാരണമായി തീരുകയും ചെയ്തിരുന്നു. വെട്ടുക്കിളിക്കൂട്ടങ്ങൾ പിന്നീട് വടക്കുപടിഞ്ഞാറൻ പാകിസ്ഥാനിലേക്കും താർ മരുഭൂമിയിലേക്കും നീങ്ങി. പാകിസ്ഥാനിൽ ദേശീയ അടിയന്തരാവസ്ഥ വരെ പ്രഖ്യാപിക്കേണ്ട അവസ്ഥ വന്നു. ഇന്ത്യയും ഇവയുടെ ആക്രമണത്തിൽ നിന്നും ഒഴിഞ്ഞില്ല. രാജസ്ഥാൻ, ഹരിയാന, പഞ്ചാബ്, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ രണ്ടായിരത്തി ഇരുപത് ജൂണിലാണ് വെട്ടുക്കിളിക്കൂട്ടത്തിന്റെ ആക്രമണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. News desk Youtalk.